യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുക. One of the state in India. ഞാൻ കേരളത്തിൽ നിന്നാണ് വിളിക്കുന്നത്. അസ്ന എന്നാണ് എൻ്റെ പേര്. ഞാൻ മിക്സ്ഡ് ആയിട്ടുള്ളൊരു കൾച്ചർ, ആ മുസ്ലിങ്ങളൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു സംസ്കാരത്തിലാണ് ഞാനുള്ളത്. ഓണം ആഘോഷിക്കാമോ? ക്രിസ്മസ് ആഘോഷിക്കാമോ? ഉടനെ തന്നെ അയാള് നാഷണൽ ഡേ പോലും പാടില്ല എന്ന് പറഞ്ഞു. ഇവര് വന്ദേ മാതരത്തിന് വരെ എതിരാണ്. രാജ്യസ്നേഹമൂട്ടി ഉറപ്പിക്കുന്ന, ദേശീയതയെ മുറുകെ പിടിക്കുന്ന ഏതു വസ്തുതകൾക്കും ഇവരെ എതിര് നിൽക്കുന്നതിന്റെ കാരണം ഇവർക്ക് ഈ രാജ്യത്തെ നാളെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റണം. അതിന് ആര്, എന്ത്, എപ്പോൾ, എവിടെ തടസ്സം നിന്നാലും ശരി, അതവരുടെ ശത്രുവാണ്, അതവരുടെ ശത്രുവാണ്. ഇപ്പോ നമ്മൾ കണ്ടതും യൂണിവേഴ്സിറ്റിയിലെ ഉന്നത പഠനം കഴിഞ്ഞ് ഡോക്ടർമാരായി വിവിധ ശ്രേണികളിൽ ഡിഗ്രി എടുത്തിട്ടുള്ള, സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള സർജന്മാരടക്കമുള്ള ഡോക്ടർമാരെയാണ് നമ്മളിപ്പോൾ ആസനത്തിൽ സ്ഫോടക വസ്തുക്കളും വെച്ച് പൊട്ടിത്തെറിക്കാൻ പോയത്. ഇനി അത് നടപ്പില്ല. ഈ പെണ്ണുങ്ങൾക്ക് എന്താണ് ഇതിന്റെ ഒരു അവസ്ഥയെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഉണ്ട്. വീട്ടമ്മമാരാണെങ്കിൽ പോലും ചെറിയ കുട്ടികളിലൂടെ രാജ്യവിരുദ്ധതകൾ പഠിപ്പിക്കണം എന്നത് എല്ലാ കാലത്തുമുള്ള ഇവരുടെ അജണ്ടകളാണ്. അതുകൊണ്ടാണ് ഒരു മലയാളി മാതാവ് LKG കുട്ടിയോ UKG കുട്ടിയോ പഠിപ്പിക്കുന്നു, ഇന്ത്യയെ രക്ഷിക്കാൻ നീ എന്ത് ചെയ്യും? മോദിയെ കൊല്ലണം. ഒരു മാതാവാ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ആ മാതാവ് തന്നെ മൊബൈൽ ഫോണിനകത്ത് ഈ കുട്ടിയെ കൊണ്ട് ഇത് പറയിപ്പിച്ച് വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കുന്നെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ അവർ ധൈര്യം കൊണ്ട് അങ്ങോട്ട് ചെയ്യുന്നതാണെന്നല്ല. അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ ഒരു സംഘമുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് നരേന്ദ്രമോദിയെ തെറി വിളിച്ചോ, മോദിയെ കൊല്ലുമെന്ന് പറഞ്ഞ് ധൈര്യമായിട്ട് വീഡിയോ ചെയ്തോ, നിങ്ങൾ പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോകൾ ചെയ്തോ, എന്തു വന്നാലും ശരി ഞങ്ങളുണ്ടാകും നിങ്ങൾക്ക് പിന്തുണയ്ക്കെന്ന്. ചെറിയ കുട്ടികളെ വരെ അതിലേക്ക് ഇവർ ഫോം ചെയ്ത് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുവാണ്. ഇതൊക്കെ ചെറിയ കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇപ്പോൾ ഏതാണ്ട് 20ഓളം ഡോക്ടർമാർ നാടുവിട്ടിരിക്കുന്നു. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും റെയ്ഡിനെ ഭയന്നിട്ട് എത്ര പേര് നാട് വിടാൻ പറ്റാതിരിക്കുന്നുണ്ട് ഇവിടെ.
എത്ര പേര് പേടിച്ചു ഭയന്ന് ജോലികൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഒന്ന് ഇടുക. എത്ര പേര്. അപ്പോൾ രാജ്യവിരുദ്ധരായ ആളുകളെ കൊണ്ട് ഈ രാജ്യം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം, അല്ലേ? നോക്കിക്കോ, എത്ര ഡോക്ടർമാരാണ് നാട് വിട്ടതെന്ന് നോക്ക്.
തുടക്കം മാത്രമായിരുന്നു. ഇപ്പോഴിതാ അൽഫലാഹ് മെഡിക്കൽ കോളേജിലെ മരണ ഡോക്ടർമാരുടെ കൂടുതൽ ക്രൂരതകൾ പുറത്ത്. ജെയ്ഷെയുടെ പരാജയപ്പെട്ട ഗൂഢാലോചനയാണ് ഇപ്പോൾ ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ പുറത്തെത്തിച്ചിരിക്കുന്നത്. ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ പുറത്തെത്തിച്ചിരിക്കുന്നത്.
റിമോട്ട്.
അൽഫലാഹ് സർവകലാശാല ഇപ്പോൾ പൂർണ്ണമായി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിൽ. ഫരീദാബാദിലും നൂഹിലും ബംഗാളിലുമൊക്കെ അതിശക്തമായ റെയ്ഡുകളാണ് NIA ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭീകരവിരുദ്ധ സേന ഇറങ്ങി പ്രവർത്തിക്കുന്നു. പിടികൂടപ്പെട്ട ഭീകര ശൃംഖലയുമായി അൽഫലാഹ് സർവകലാശാലയിലെ 15 ഡോക്ടർമാർക്ക് ബന്ധമുള്ളതായി തെളിഞ്ഞു. ഈ 15 ഡോക്ടർമാർക്കായി NIA വലവിരിച്ചു. ഇവരെല്ലാം ഒളിവിൽ പോയി എന്നാണ് പുറത്തുവരുന്ന വിവരം. മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഇവരുടെ വീടുകളിൽ പോലും കുടുംബാംഗങ്ങളില്ല. സ്ഫോടന ഗൂഢാലോചനയുടെ മുഖ്യ കേന്ദ്രമായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലുമായി ഈ 15 ഡോക്ടർമാരും ഉറ്റബന്ധം പുലർത്തിയിരുന്നു. അവരുടെ മൊബൈൽ ഫോണുകൾ ഒരേ സമയം സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. സംഘടിതമായ ഒളിച്ചോട്ടമാണ് അവർ നടത്തിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും നിർണായകമായ സുരക്ഷാ മേഖലയായി അൽഫലാഹ് സർവകലാശാല മാറിയിരിക്കുന്നു. വിവിധ പോലീസ് ഉദ്യോഗസ്ഥർ, കേന്ദ്രസേനയിലെ അംഗങ്ങൾ, NIA ഉദ്യോഗസ്ഥർ എന്നിവരടക്കം വലിയ ഉദ്യോഗസ്ഥ വൃന്ദമാണ് ഇപ്പോൾ അൽഫലാഹ് സർവകലാശാലയിലുള്ളത്. ജീവനക്കാരെയും വിദ്യാർത്ഥികളെയും ഒക്കെ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമാണ് ഇപ്പോൾ സർവകലാശാലയിലേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കുന്നത്. CIA സംഘം സിവിൽ വേഷത്തിൽ സർവകലാശാലയുടെ ഗേറ്റുകളിൽ സുരക്ഷ നൽകുന്നു. സർവകലാശാലയിലേക്ക് കടന്നുവരുന്ന ഓരോ വ്യക്തിയുടെ പ്രവേശനവും പുറത്തു കടക്കലുമൊക്കെ അവർ രജിസ്റ്റർ ചെയ്യുന്നു. സൈനിക കൃത്യതയോടെയാണ് അൽഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ട്രാക്ക് ചെയ്യുന്നത്. പ്രധാന ഗൂഢാലോചനക്കാരുമായി ബന്ധമുള്ളത് എന്ന് സംശയിക്കുന്ന നിരവധി വാഹനങ്ങൾ അൽഫലാഹ്
നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു ശാപം, ഒരു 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 ദുരവസ്ഥ എന്താണെന്നറിയാമോ? എന്തെങ്കിലും ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഇത്തരം ആലയങ്ങൾ അന്വേഷണ വിധേയമാക്കൂ. ഇപ്പോ എന്തായിരുന്നാലും സകലമാന യൂണിവേഴ്സിറ്റികളിലും ആശുപത്രികളിലും അതുപോലെയുള്ള കേന്ദ്രങ്ങളിലുമൊക്കെ തക്കതായ രൂപത്തിലുള്ള നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും ഇന്റർവ്യൂകളും ഒക്കെ വച്ചിട്ട് തന്നെ ആളെ എടുക്കൂ. ശരി, ഇനി അവർ ഈ മേഖല തിരഞ്ഞെടുക്കുമോ? മറ്റൊരു ആലയത്തിലേക്ക് അവർ വലവീശി കയറിക്കഴിഞ്ഞു ഇതിനോടകം. ഇതിനു മുമ്പ് അവരെന്തൊക്കെയാ ചെയ്തത്? മതേതരന്മാർ എന്ന വ്യാജേന വിവിധ സെക്യുലർ സംഘടനകളിൽ ചേർന്നിട്ട് ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് അവർ മത തീവ്രവാദം ഈ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുകയായിരുന്നു. സിമിയും NDFും PFIയും SDPIയും PDPയും ഒക്കെ എന്താണ് നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്നത്? പിടിക്കപ്പെട്ടോ? പിടിക്കപ്പെട്ടപ്പോൾ അവർ അടുത്ത രൂപത്തിലേക്കായി മാറി. ഇപ്പൊ നമ്മൾ വയനാട്ടില് ബത്തേരിയിൽ ഒരു സ്കൂളില് ഒരു കുട്ടി പാമ്പ് കടിച്ചു മരിച്ച ഒരു സംഭവമുണ്ടായില്ലേ? അപ്പോഴാണ് സ്കൂൾ കെട്ടിടത്തിന്റെ സേഫ്റ്റിയെ കുറിച്ചിട്ട് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായത് തന്നെ. അല്ലെങ്കിൽ തന്നെയും ആ വനത്തിനകത്തൊരു സ്കൂള്, സെക്യൂരിറ്റി ഇല്ലാതെ പൈതലുകൾ വരുന്നു, പഠിക്കുന്നു, കളിക്കുന്നു. നേരത്തെ തന്നെ അവരുടെ സേഫ്റ്റി ഉറപ്പാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു കുഞ്ഞിന്റെ ജീവൻ പൊലിയുമായിരുന്നില്ല. ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ചികിത്സ കിട്ടാതെ ഒരാൾ മരിക്കുമ്പോഴാണ് ഒരു ആശുപത്രിയുടെ ആവശ്യകതയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത്. നമുക്ക് അല്ല എന്താണ് വിജയുടെ മെർസൽ എന്ന് പറയുന്ന സിനിമയൊക്കെ പഠിപ്പിച്ചു തരുന്ന കഥ അതാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ ഒരു അനർത്ഥമുണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഇത്തരം അപകടങ്ങളുടെ വ്യാപ്തി എന്താണ് എന്ന് മനസ്സിലാക്കൂ. ഇപ്പോ ഡോക്ടർമാരെയൊക്കെ പിടിക്കപ്പെട്ടത് കൊണ്ട് അവരെന്ത് ചെയ്തു? ഇനി എന്തായിരുന്നാലും നമ്മുടെ വീടും കുടുംബവും NIA പോക്കും. അതിനു മുമ്പ് ഉള്ള ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് ഉള്ള ജീവനും കൊണ്ട് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാമെന്നവർ തീരുമാനിച്ചു. ഡോക്ടർമാര് ജോലി രാജിവെക്കുന്നു കൂട്ടത്തോടെ. മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് കുറെ ഡോക്ടർമാർ രാജ്യം തന്നെ വിടുന്നു. കാരണം ഇതിനെ അന്വേഷിച്ചൊക്കെ വന്ന് നമ്മുടെ പാസ്പോർട്ടുകളൊക്കെ വ്യാപകമായി പ്രചരിക്കാനും എംബസിയിലും എയർപോർട്ടുകളിലുമൊക്കെ എത്താനും വേണ്ടുന്ന കുറച്ച് സമയമുണ്ടല്ലോ. ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ഈ ഭീകരന്മാർക്ക് എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും നൽകാൻ വിവിധ രാജ്യങ്ങൾ തയ്യാറായിരിക്കുമ്പോൾ നിങ്ങളവിടെ പൊട്ടിച്ചിട്ട് വന്നോ, നമ്മളത് തരാം. പിന്നെ എങ്ങനെയാ ആളുകൾക്ക് പഞ്ഞമുണ്ടാവുക? ഷഹീൻ ബാഗിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് വന്ന ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന ഭീകരൻ കോഴിക്കോട് എലത്തൂര് വന്നിട്ട് ആലപ്പുഴ കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസിന് തീയിട്ടിട്ട് വന്നാൽ ദുബൈയിൽ ജോലി, വിസ, ടിക്കറ്റ്, പെർമനന്റ് ആയിട്ട് വേറെ ഒരു ശമ്പളവും അതിനു പുറമെ ഒരു കിമ്പളവും തയ്യാറാക്കി വച്ചിരിക്കുകയായിരുന്നു എന്ന് NIA കണ്ടെത്തിയില്ലേ? അതുപോലെ ഈ ഭീകരത ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ശരിക്കും സഹായിക്കാനും ഇവരോട് സഹകരിക്കാനും ഇവരെ പിന്തുണയ്ക്കാനും ആളുകൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഭീകരവാദികൾ, ഇത്തരം തീവ്രവാദികൾ സുനയിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് ഇരുമ്പ് നിക്കറിട്ട് പൊതിഞ്ഞ് ചിതറിത്തെറിക്കാൻ തയ്യാറായി വരുന്നത് പലപ്പോഴും ഇവന്റെയൊക്കെ കുടുംബങ്ങളുടെ കൂടി അറിവും സമ്മതത്തോടും കൂടിയാണ്.